ഫ്ലോ ഫ്ലോ, നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. മഹാകോസഹ. പുറത്തിരിക്കുന്നവരോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ലിഖതറ അനുവദിക്കുക. നിന്റെ തോറ്റ മേഖല പരിശുദ്ധാത്മാവിനെ അനുവദിക്കുക. നിന്റെ തകർന്ന മേഖലയിൽ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുക. ഓ, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ അകത്ത് വസിക്കുന്നു എന്നും നിങ്ങൾ മറന്നു പോകരുത്. അടുത്തിരിക്കുന്നവരെ കൈയൊന്ന് പിടിച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും മറക്കരുത്. നീ ഒരു സാധാരണ ആളെയല്ല കൊണ്ടു നടക്കുന്നത്. നീ ഒരു സാധാരണ വ്യക്തിയല്ല കൊണ്ടു നടക്കുന്നത്. നിന്റെ അകത്തൊരു പരിശുദ്ധാത്മാവുണ്ട്. ഓ, ഫില്ലാകട്ടെ. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം. ഈ ദൂതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നവർ കണക്ട് ചെയ്തോണം. ഒരു പൈശാചിക ലോകത്തിനും പിടിച്ചടക്കാൻ കഴിയാത്ത ഒരു തീയുടെ പകർച്ച ഇതിനകത്ത് ഇന്ന് രാവിലെ കർത്താവ് ഇട്ടു തരും. നിന്നെ തോൽപ്പിച്ചതിന്റെ മുന്നിൽ ജയത്തോടെ കയറി നിൽക്കുന്ന ജയത്തിന്റെ ആത്മാവ്, വിക്ടറിയുടെ ആത്മാവ് പ്രാപിക്കാമെങ്കിൽ പ്രാപിക്കാം. കരമൊന്നടിച്ചാൽ പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ. ആ ദൂതൻ ആമേൻ പറഞ്ഞോ? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം അറിയാപ്പ. അവൻ ദൈവത്തിന്റെ ആത്മാവിന്റെ അകത്തിരിക്കുന്നു, അറിയാപ്പ. അറിയാത്തൊരു തലമുറയല്ല, അറിയുന്നൊരു തലമുറ.
ഇന്ന് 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 ഈ സഭയ്ക്കകത്ത്, ഈ ചർച്ചിന്റെ പുറത്തിരിക്കുന്ന ചിലർ ആത്മലോകത്തിന് മറുപടി കൊടുക്കണം. നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് നിന്റെ അകത്തിരിക്കുന്നു. ചോദ്യം അറിയുന്നോ? പറ, അറിയാപ്പാ, അറിയാപ്പാ, പറ, അറിയാപ്പാ. ഉടന മക്കസജലമ. ആത്മലോകത്തിൽ ഇന്ന് കിടക്കുന്ന ഒരു ചോദ്യത്തിന് കോട്ടയത്തെ ഒരു തലമുറ എഴുന്നേറ്റ് നിന്ന് മറുപടി പറയണം. അറിയാം, അറിയാം എനിക്ക്, ഞാൻ ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് എന്നിലിരിക്കുക. ഈ ദേശത്തിൽ വ്യാപരിക്കുന്ന വ്യഭിചാരത്തിന്റെ ആത്മാവിനെ അവയെ ചവിട്ടാൻ അധികാരമുള്ള ദൈവമക്കൾ ഈ സഭയ്ക്കകത്ത് എഴുന്നേൽക്കണം. ഈ ദേശത്ത് വ്യാപരിക്കുന്ന മദ്യ അവേ മദ്യപാനത്തിന്റെ ആത്മാവിനെ ചവിട്ടാൻ അധികാരമുള്ള ഒരു തലമുറ ഇവിടെ എഴുന്നേൽക്കണം. ഹോളി രാജാ സഖമ. കാണാൻ നിൽക്കല്ലേ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചതിനെ ഏറ്റെടുക്ക. കൈകൾ ഉയർത്തി ഒന്ന് പിടിച്ച്, കൈകൾ ഉയർത്തി ഒന്ന് പിടിച്ച് ദൈവാത്മാവ് ചോദിക്കുക, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആ ആ വാക്കിങ്ങനെ തന്നെ നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? സഭയ്ക്ക് ബാക്കിലിരിക്കുന്നവർക്ക് അറിയാമോ? പുറത്തിരിക്കുന്നവർക്ക് അറിയാമോ? ദൈവത്തിന്റെ ആത്മാവ് എന്നിലിരിക്കുന്നു, ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്. അറിയാമോ? കൈ ഉയർത്തി പറ, അറിയാം. കണ്ണടച്ചെടുത്ത് പറ, അറിയാം. കണ്ണടച്ചിട്ടെന്ന് പറഞ്ഞ അറിയാം. കൈ ഉയർത്തിയെന്ന് പറഞ്ഞ അറിയാം. ഈ ദൂത് പറയുമ്പോൾ ഉള്ളം പിടയുന്നവൻ്റെ അടുത്ത് ഞാൻ പറയാം, നീ അടുത്ത ഉണർവ്. ഈ ദൂത് പറഞ്ഞപ്പോ ഹൃദയത്തിലൊരു വാള് വെട്ടുന്ന പോലെ തോന്നി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ അകത്തൊരു ഉണർവിന്റെ തീ കിടപ്പുണ്ട്. ഈ ദൂത് പറഞ്ഞപ്പോ ആരുടെയും അകത്തൊരു ആവേശം വരുന്നെങ്കിൽ അടുത്ത തലമുറയിൽ നിന്റെ പേർ ഒരഭിഷക്തനെന്നായിരിക്കും. പ്രാപിക്കാമോ? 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 യേശുവിന്റെ നാമത്തിൽ പ്രാപിക്കുക.
പ്രാപിച്ച് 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 പ്രാപിച്ച്. ഇന്ന് രാത്രി ഒരു തലമുറ ഇവിടെ എഴുന്നേറ്റ് വരും. ഇന്ന് രാത്രി ഒരു കൂട്ടം ഇവിടെ എഴുന്നേറ്റ് വരും. ഇന്ന് രാത്രി നിയോഗമുള്ള ഒരു തലമുറ ഇവിടെ എഴുന്നേറ്റ് വരും. നിങ്ങളുടെ അകത്തൊരു ആത്മാവുണ്ട്. കൈ ഉയർത്തി പറ, അറിയാപ്പ. ഒന്ന് പറഞ്ഞ കൈ ഒന്ന് ഉയർത്തി പറഞ്ഞ, കണ്ണൊന്ന് കണ്ണൊന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തിയിട്ട് പറ, അറിയാം, എന്റെ അകത്തൊരു ദൈവാത്മാവുണ്ട്, എനിക്കതറിയാം. കൈയൊന്ന് ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചു. അറിയാം, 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 അറിയാം.